ഏരൂർ പഞ്ചായത്ത് തല പ്രവേശനോത്സവം ഏരൂർ സർക്കാർ എൽപി സ്കൂളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഏഴോളം എൽപി സ്കൂളുകളും രണ്ട് യുപി സ്കൂള്, ഹൈസ്കൂളുകളടക്കമുള്ള ഏതാണ്ട് 14 സ്കൂളുകളിൽ ഇതേ സമയം നമ്മുടെ പ്രവേശനോത്സവം നടന്നു വരികയാണ്. അതിലേറ്റവും അഭിമാനമായി പറയാൻ കഴിയുന്നത് ഏരൂർ എൽപി സ്കൂളിൽ വർദ്ധിച്ചു വരുന്ന നമ്മുടെ കുട്ടികളുടെ എണ്ണമാണ്. ഇത്തവണയും നമ്മുടെ ടിസി വാങ്ങി പോയവരുടെ എണ്ണം 98ആണ്. എന്നാൽ പുതിയതായി വന്നിട്ടുള്ള കുട്ടികളുടെ എണ്ണം 41ഉമാണ്. എങ്കിലും നമ്മുടെ സ്കൂളിൽ ഒരു 400 കുട്ടികളോളം അവസാന അഡ്മിഷൻ കഴിയുമ്പോൾ എത്തിച്ചേരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്ത് സ്കൂളിൽ നിർമ്മിച്ചു നൽകിയ രണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനവും ജി അജിത് നിർവഹിച്ചു. പിടിഎ പ്രസിഡന്റ് സന്ധ്യ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാധ്യമപ്രവർത്തകൻ സുജിത് സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ആർ മഞ്ജു, ചിന്നു വിനോദ്, എച്ച്.എം. സതീഷ് കുമാർ, ബിആർസി കോർഡിനേറ്റർ എസ് നുജൂബ്, പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ പ്രസംഗിച്ചു. അക്ഷരദീപം തെളിയിച്ചാണ് കുരുന്നുകളെ സ്കൂളിലേക്ക് സ്വീകരിച്ചത്.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി.
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
നാട്ടുവാർത്ത, ഏരൂർ.